നമസ്കാരം. ദക്ഷിണ ലെബനനിലെ hezbollah ശക്തി കേന്ദ്രങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഇവിടെ ഏതാണ്ട് നാൽപ്പതോളം സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത് എന്ന് യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഈ മേഖലയിലുള്ള ഹിസ്ബുള്ളയുടെ ഏതാണ്ട് പകുതിയോളം കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. സാധാരണഗതിയിൽ ഓരോ ആക്രമണവും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഇസ്രായേൽ സൈന്യം വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വെളിപ്പെടുത്താറുള്ളത്. പക്ഷേ ഇവിടെ ആകട്ടെ തങ്ങൾ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാണ് ആദ്യമായി യോവ് ഗാലന്റ് മാധ്യമങ്ങളെ കണ്ടത്. അപ്പോൾ ഇത് ഈ മേഖലയിൽ ശക്തമായ സാന്നിധ്യമായിരിക്കുന്ന ഹിസ്ബുള്ളയെ തീർത്തും തകർക്കാൻ വേണ്ടിയുള്ള ഇസ്രായേലിൻ്റെ വളരെ വ്യക്തമായ കരുനീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നടന്നത് എന്ന് വേണം കാണാൻ. നേരത്തെ ഇവിടെ നിന്നുകൊണ്ടാണ് പലപ്പോഴും സിറിയയിലും ലെബനനിലുമുള്ള തങ്ങളുടെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ടാണ് hezbollah തീവ്രവാദികൾ പലപ്പോഴും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താറുള്ളത്. കഴിഞ്ഞ ദിവസവും അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി എന്ന വണ്ണമാണ് ഈ ആക്രമണം ഇപ്പോൾ ഇസ്രായേൽ തിരികെ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഈ മേഖലയിലാണ് ശക്തമായ ആക്രമണം നടന്നത് എന്നതിനാൽ തന്നെ ഇവിടെയുള്ള ആയിരക്കണക്കിന് ഇസ്രായേൽ പൗരന്മാർക്ക് ഇനി സുരക്ഷിതമായി അതുവഴി കടന്നു പോകാം എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യോവ് ഗാലന്റ് ഈ മേഖല സന്ദർശിക്കുകയും ഇവിടുത്തെ സൈനിക നീക്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തുകയും ഉന്നത സൈനിക മേധാവികളുമായി ചർച്ച നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. യോവ് ഗാലന്റ് സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേൽ വ്യോമസേന ഇവിടെ കനത്ത ആക്രമണം നടത്തിയത്. കരമാർഗവും ഇസ്രായേൽ സൈന്യം ഈ ഭാഗത്ത് അതിരൂക്ഷമായ രീതിയിൽ തന്നെ ആക്രമണം നടത്തുന്നുമുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ ഈ ആക്രമണത്തിൽ തകർന്നത്. നാൽപ്പത് സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ വ്യോമസേന ബോംബ് വർഷം നടത്തിയത്. ഈ മേഖലയിലെ hezbollah തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ആക്രമണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഈ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ hezbollah ഭീകരർ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു എങ്കിലും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം അവയെല്ലാം തന്നെ തകർത്തെറിയുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ഒരു നിരീക്ഷണ നിലയവും ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ഇസ്രായേൽ കടന്നുകയറ്റത്തിന് തൊട്ട് പിന്നാലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയും ഹൂതി വിമതരും നിരന്തരമായി ഇപ്പോൾ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഹൂതി വിമതരാകട്ടെ ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ ഹിസ്ബുള്ളയാകട്ടെ ലെബനനിലും സിറിയയിലുമുള്ള തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇവിടേക്ക് അതിശക്തമായ രീതിയിൽ മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും എല്ലാം തന്നെ നടത്തുകയാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് തടയാനുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് മാത്രമല്ല, സൈബർ സംവിധാനം ഉപയോഗിച്ച് ഈ തീവ്രവാദികൾ അയക്കുന്ന മിസൈലുകളെയും മറ്റും വഴിതിരിച്ചു വിടാനുള്ള സംവിധാനവും ഇസ്രായേലിന് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്ന് hezbollah തീവ്രവാദികൾക്കറിയാം. ഇതിനോടകം തന്നെ ഏതാണ്ട് മുന്നൂറോളം hezbollah തീവ്രവാദികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്.